ഇന്ന് ഡ്യൂട്ടി ഇല്ല, ഇന്ന് റീനുവിന് അവധിയാണ് കേട്ടോ. എന്നാ പറയുന്നത്, രാവിലെ എഴുന്നേറ്റ്, അതുകൊണ്ട് രണ്ടുപേർക്കും മോമിക്കൊന്നും അവധിയാണ്, സ്കൂളില്ല. ശനി ഇന്ന് സാറ്റർഡേ ആണ്. എന്താ പറയുന്നത്, എനിക്കൊന്ന് അവധിയാണ്. റീനുവിന് നാളെ ഡ്യൂട്ടി ഉണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴേക്കിനെ പൊതുവായിട്ടൊരു കോമൺ ആയിട്ടൊരു ദിവസം ഞങ്ങൾക്ക് ഒരുമിച്ച് ലീവ് കിട്ടുള്ളൂ. രാവിലെ അത് കാണാം 9 മണിയായപ്പോൾ എഴുന്നേറ്റു. ഇനിയിപ്പോൾ എന്നതാണോ കഴിക്കാണ്ട് ചെറിയൊരു അബദ്ധം പറ്റി. ഇന്നലെ റീനു ദോശയ്ക്ക് അരച്ച് വെച്ചാൽ ഇപ്പം രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉപ്പില്ല, ചമ്മന്തി ഉണ്ടാക്കാനുണ്ട്. അത് കാരണം പിന്നെ ഞാനെന്ന് വെച്ചിട്ട് പഴയകഞ്ഞി കുടിക്കാന്ന് വെച്ച് റീനു അന്നേരം മോമിയുടെ നൂഡിൽസ്, മോമിക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ പറഞ്ഞ പോലെ അവൾ നൂഡിൽസ് കഴിച്ചോളാന്ന് പറഞ്ഞു. ഇച്ചിരി രാവിലെ ഒന്ന് ചോറിയട്ടെ. ഇതാരാ ഇത്? ഇതാരാ? എൻ്റെ മിക്കിമോളാണോ ഇത്? എൻ്റെ കൊച്ചിനെ വയ്യായിരുന്നു കേട്ടോ. കൊച്ചിന് 2-3 ദിവസമായിട്ട് പനിയും ആകെ ഇത് അവശതയായിരുന്നു കേട്ടോ. കൊച്ചു ക്ഷീണിച്ചു പോയി. മിക്കി അതേ പിടിക്കില്ല, അതേ പിടിക്കില്ല, ഇങ്ങ് വാ. അപ്പടെ കയ്യെ പിടിച്ചോ, അപ്പന്റെ കയ്യെ പിടിക്കടി. അടി അതേ പിടിക്കരുതെന്ന്. എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പിടിക്കാൻ പോകുന്നേ? അപ്പടെ കയ്യെ പിടിച്ചേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ആ അവിടെ അങ്ങ് ഇരുന്ന അമ്മച്ചി. നീ എന്ത് കണ്ടാലും എടുത്ത് വായിലിട്ട് വെച്ചോളും. കറിവേപ്പിലയാന്ന് തോന്നണേ ഉന്നം വെച്ചേക്കുന്നത്. എടുക്കരുത്, എടുക്കരുത്, വാഴയിലെടുത്ത്, സോറി, കറിവേപ്പില എടുത്ത് വായിടരുത് കേട്ടോ. റീനു, എടി റീനു, ബാത്റൂമിൽ നിന്ന് ഇറങ്ങാറായില്ലേ? മോമിക്കൊന്ന് മൂത്രം ഒഴിച്ചിട്ട് ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ. അര മണിക്കൂറായില്ലേ കയറിയിട്ട്. എടി വന്ന് കാപ്പിക്ക് വല്ലതും ദോശ ഉണ്ടാക്കാൻ. ആ പല്ല് അവള് തന്നെ തേച്ചോളും, പല്ല് അവള് തന്നെ തേച്ചോളും. വന്ന് എടി ദോശ ഉണ്ടാക്കടി.
ആ
റീനു, ആഹാ റീനുവേ, എടി വന്ന് ദോശ ഉണ്ടാക്കടി.
എന്തോ ഉണ്ടാക്കാനാ ഒരു സമാധാനം ഉണ്ടാവോ?
അപ്പം ദോശ ഉണ്ടാക്കാണ്ട് എന്നാ നീ ദോശ ഉണ്ടാക്കുവോ? നീയല്ലേ പറഞ്ഞു ഉപ്പില്ലെന്ന് പറഞ്ഞേ.
ദോശ ഉണ്ടാക്കാൻ എടാ, നീ ഒന്ന് നിർത്തിക്ക്. ഞാൻ വീഡിയോ ആയതുകൊണ്ട് ദോശ ഉണ്ടാക്കാന്ന് ഒരു ഗുമ്മി നമ്മളെ പറഞ്ഞു. അപ്പൊ ഉടനെ ഉപ്പില്ലെന്ന്, രാവിലെ തന്നെ ഉപ്പില്ലെന്ന് ഓർക്കത്തില്ല ആൾക്കാര്.
ഇത് റെക്കോർഡ് ചെയ്ത്. ഓ, വീഡിയോ എടുക്കാൻ നേരത്ത് റീനു കൊണ്ടുപിടിച്ച് വൃത്തിയാക്കലാണ് കേട്ടോ.
രാവിലെ
ഇത് പുള്ളിക്കാരത്തി സ്ഥിരം പരിപാടിയാ പുള്ളിക്കാരത്തിയുടെ.
ഞാനൊന്നും പറയുന്നില്ല.
ആ നീ ഒന്നും പറയണ്ട. എടി രാവിലെ എന്നാ കഴിക്കാനായിട്ട്?
രാവിലെ നീ പറഞ്ഞില്ലേ കഞ്ഞി കുടിച്ചോളാന്ന്?
നീ ഇങ്ങോട്ട് നോക്കണം, നീ ഇങ്ങോട്ട് നോക്കിക്കേ, നിന്റെ മുഖം ഇങ്ങോട്ട് കാണിച്ചേ.
നീ പറഞ്ഞില്ലേ കഞ്ഞി കുടിച്ചോളാന്ന് പറഞ്ഞില്ലേ?
ആര്?
നീ പറഞ്ഞില്ലേ കഞ്ഞി കുടിച്ചോളാം?
എടി ഞാൻ വേറെ നിർവാഹമില്ലാത്തോണ്ട് പറഞ്ഞു, ഇവിടെ വേറെ ഒന്നും ഇല്ലല്ലോ.
എന്നാ വാ, ദോശ ഉണ്ടാക്കാം. ഉപ്പ് പോയി മേടിച്ചോണ്ട് വാ.
10-19 വയസ്സായ ഒരു പെണ്ണുമ്പിള്ളയുള്ള വീടാ. ആ പിന്നെ എന്നതാ ഈ ചിങ്ങത്തിൽ നിനക്ക് 51 വയസ്സായി എടി.
അല്ല, 62.
ആ ഇത് രാവിലെ കഴിക്കാൻ എന്നാ റീനു?
എടാ, നീ ഇല്ല, നീ പറഞ്ഞില്ലേ കഞ്ഞി കുടിക്കാന്ന്?
ആ
കഞ്ഞിയുണ്ട്, മീൻ പൊള്ളിച്ചതുണ്ട്, മീൻ വറുത്തതുമുണ്ട്.
ആ അതൊക്കെ ഉണ്ട്. ആ
ആ, അല്ലെങ്കിൽ മാഗി നൂഡിൽസ് ഉണ്ടാക്കി തരാം.
ആ മാഗി നൂഡിൽസോ? നീ എന്നാ കഴിക്കുന്നേ?
ഞാൻ നൂഡിൽസ് കഴിക്കുന്നത്
നൂഡിൽസ്. ആ നൂഡിൽസ് ആർക്ക് വേണ്ടി മേടിച്ച് വെച്ചേക്കുന്ന?
കൊച്ചിനു വേണ്ടി മേടിച്ചത്.
ആ ആ റീനു ഒരു മിനിറ്റ്, മറ്റേ നൂഡിൽസ് എടുത്തേ.
കൊച്ചിന് മേടിച്ചത് കൊച്ചിന് അമ്മയ്ക്കും കഴിക്കാം.
ആ ഇത് റീനു മോമിക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. ആ രണ്ട് നൂഡിൽസ് അവിടെ നിന്ന് എടുത്ത് വെച്ചടി. ആ പുള്ളിക്കാരത്തിന്റെ സ്ഥിരം പരിപാടിയാണ്. അതായത് ഈ നൂഡിൽസിനാണ് ടേസ്റ്റ് കൂടുതൽ. ഇത് നമ്മുടെ മലയാളിക്കടയിൽ നിന്ന് മേടിക്കുന്ന ഇതാണ്, ഇംഗ്ലീഷുകാരുടെ സാധനമാണ്. എന്നിട്ട് പുള്ളിക്കാരത്തിന്റെ സ്ഥിരം പരിപാടി വെച്ചാൽ ഇത് കൊച്ചിനും കൊടുക്കും.
അങ്ങനെ നീ പറയരുത്, അതെനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
അതെന്നാ ഏത്?
അത് മോമിക്ക് വേണമെന്ന് പറഞ്ഞു മോമി എടുത്തു വെച്ച സാധനം അത്.
ആ നിനക്കെന്നാ കൊണ്ടല്ല നിനക്ക്?
ആ അത് കൊള്ളും, അങ്ങനെ പറയരുത്.
ആ ഇവിടുത്തെ നൂഡിൽസ് മൊത്തം ആരാടി തീർക്കുന്നേ? ഇവിടുത്തെ നൂഡിൽസ് മൊത്തം ആരാ തീർക്കുന്നേ? ഞാൻ കഞ്ഞി പിടിക്കാം വാ.
എനിക്ക് കഞ്ഞി വേണ്ട, ഞാൻ കഞ്ഞി കുടിക്കത്തില്ല.
ഇല്ലേ? എന്നാ കൊച്ചു നൂഡിൽസ് കഴിച്ചോ കേട്ടോ. നീ ഇന്നലെ ദോശയ്ക്ക് അരച്ചു വെച്ചിട്ടുണ്ടായി കാര്യങ്ങള്?
അതല്ലേ പറഞ്ഞത്, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല.
ഇല്ല.
ദോശയുണ്ട്, ദോശയെല്ലാം സെറ്റായി പൊങ്ങി വന്നു.
ആ ആ
ഉപ്പ് വേണോ അതിനകത്തിടാൻ? വിത്തൗട്ട് ഉപ്പ് നിനക്ക് എന്താ നീ കഴിക്കുമോ?
രാവിലെ തന്നെ എൻ്റെ ഭാര്യ അടുക്കളയിൽ കയറി, സ്നേഹമതിയായ ഭാര്യ അടുക്കളയിൽ കയറി ഭർത്താവിന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരുവാണ് കേട്ടോ. എടി പെണ്ണുങ്ങൾ നിന്നെ കണ്ടു പഠിക്കണം, ആ അറിയാവോ? ഉത്തരവാദിത്വവും പക്വതയും ചേർന്നൊരു ഭാര്യ എന്ന് പറഞ്ഞാൽ അത് റീനുവാ, അറിയാവോ? കാര്യങ്ങൾ പടപടയെന്ന് ചെയ്യുന്ന കണ്ടില്ലേ? നൂഡിൽസ് ഉണ്ടാക്കിയത് ആരാ? മാഗി കമ്പനിക്കാരാണോ? അല്ല, റീനുവാ, റീനു. ആഹാ, ഒന്ന് ചിരിച്ചടി കണ്ടു നോക്കിയത്. റീനു, നമ്മൾ ആ പഴം എന്തിനു മേടിച്ച് വെച്ചേക്കുന്ന അടിയത്?
ഞാൻ കഴിക്കാൻ ഞാൻ ഇന്നലെ രാത്രി ഒരെണ്ണം കഴിച്ചു കണ്ടില്ലേ?
ഇല്ല, ഇവിടെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ പഴം മേടിച്ച് വെച്ചിട്ട് ലാസ്റ്റ് പഴുത്ത അധികമായി കഴിയുമ്പോൾ എടുത്ത് ദൂരെ കളയുന്ന പരിപാടി.
ഞാൻ കഴിച്ചായിരുന്നു.
നിനക്ക് മാഗി ഭയങ്കര ഇഷ്ടമാണ് റീനു?
ഇഷ്ടമായിട്ടല്ല പിന്നെ എനിക്ക് കഞ്ഞി കുടിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട്.
പിന്നെ ആണോ? എന്നാ മോമി,
നിങ്ങളെ മകളെ എടുത്തിട്ടില്ല.
നിങ്ങളെ മകൾ എടുക്കുന്നില്ലേ?
ഇല്ല.
ആഹാ, മോമി എന്നാ പടം വരയ്ക്കുന്നേ?
ഇത് cowboy.
ആണോ? എൻ്റെ പൊന്നു മോമി, ആ മ്യൂസിക് ഓഫ് ചെയ്തേ, കോപ്പിറൈറ്റ് അടിക്കും. കഴിഞ്ഞ ദിവസം എടുത്ത വീഡിയോ ഇടാനും പറ്റിയില്ല, അതിന് കോപ്പിറൈറ്റ് പഠിച്ച്. എടി നമ്മളിന്ന് വെളിയിൽ പോകുന്നില്ലേ റീനു? നീ എന്നോട് പിണക്കാണോടി?
ഞാൻ പിണക്കൊന്നുമില്ല.
എനിക്കറിയാടി, ഞാൻ മറ്റേ നൂഡിൽസ്, മോമിയുടെ നൂഡിൽസ് നീയാ തീർക്കുന്നതെന്ന് പറഞ്ഞപ്പോ നിനക്ക് ഫീൽ ആയതുകൊണ്ടല്ലേ നീ ഇപ്പം പിണങ്ങി നിൽക്കുന്നേ? എന്നിട്ട് നീ ഈ വീഡിയോ എടുത്തെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ നീ ഇവിടെ കിടന്ന് പോകുമ്പോ ഉണ്ടാക്കാനല്ലേ നിന്റെ ഉദ്ദേശം?
പിന്നെ
നിന്റെ ഉദ്ദേശം അതല്ലേ?
അതെ.
ഞാൻ ഇന്ന് 24 hours ഈ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക, ഞാൻ ഓഫ് ചെയ്യുന്നില്ല. നീ ഇവിടെ പോകുമ്പോ ഉണ്ടാക്കുന്ന എനിക്കൊന്ന് കാണണോടി. അല്ല അല്ല, നിന്റെ സ്വഭാവം എനിക്കല്ലേ അറിയത്തുള്ളൂ. നമുക്ക് ആ ഫിൽറ്റർ മാറണം കേട്ടോ. എടി ആ ഫിൽറ്റർ അഴുക്കായി. ഞാൻ ഇച്ചിരി സീരിയസ് ആയിട്ടോ, ഞങ്ങൾ സീരിയസ് മാറ്റർ സംസാരിക്കുക. റീനു, നമുക്ക് ആ ഫിൽറ്റർ ഒന്ന് മാറ്റണ്ടടി. ആ ഫിൽറ്റർ കണ്ടമാനം. റീനു, എടി ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ കാര്യം സംസാരിക്കടി.
അതിന് മറുപടി ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
നമുക്ക് ആ ഫിൽറ്റർ മാറ്റണ്ട, അത് കണ്ടമാനം അഴുക്കായല്ലോ.
അതിന് ബാസിട്ട് പറയണമെന്നില്ല.
ആ എടി, നീ നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ലേ? നീ ഇങ്ങോട്ട് നോക്കിയേ, നീ നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ലേ ആൽബിന് ഭയങ്കര കട്ടിമീശ ആയതുകൊണ്ട് നിനക്ക് ഭയങ്കര പേടിയാണ്?
എന്നാ പിന്നെ ഞാൻ സ്ഥിരം പറയാറുള്ള കാര്യം.
എടി, ആണുങ്ങളാകുമ്പോ കട്ടിമീശയൊക്കെ വരും, ആണുങ്ങൾക്ക് കട്ടിമീശയൊക്കെ വരും. അതിപ്പം എന്നാ പറയുന്നത്, അതിപ്പോ ഇത്ര വിഷയമുള്ള കാര്യമാണോ? നീ നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു കേട്ട് ആൽബോട് മീശ ട്രിം ചെയ്യാൻ.
പറഞ്ഞായിരുന്നു.
ഇത്രയ്ക്ക് പേടിയാണല്ലേ നിനക്ക്?
അതെ അതെ,
നീ എന്നാ തന്നെ ഫിഷ് മസാല കിട്ടും എന്ന് വെച്ചാൽ കുടംപുളിയും കൂടി ഇട്ടറി.
ഞാൻ പേടിച്ച് രാത്രി കരയുന്ന കണ്ടിട്ടില്ല.
ഇനി കൊച്ചിനെ പിടിച്ച് എൻ്റെ കൈക്ക് വേദന എടുക്കുന്നത്.
എന്നതാ
ഓ, എൻ്റെ കൈ പിടിച്ചു കേട്ടോ.
കുഞ്ഞാ
ഇനിയിപ്പം ഞങ്ങളതേ വെളിയിലൊന്ന് പോവാണ് കേട്ടോ. എന്നാന്നറിയോ, ഇച്ചിരി എന്ന് വെച്ചാൽ കപ്പയിറച്ചി ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ഫാമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫാമിൽ പോയി മേടിക്കുവാണെങ്കിൽ നമുക്ക് തന്നെ നെയ്യെല്ലാം കൂട്ടിയേ നല്ല ഫ്രഷ് സാധനം കിട്ടും. അപ്പോൾ അതൊന്ന് മേടിക്കണം, ഉണ്ടാക്കണം. ഇനിയിപ്പോൾ രാവിലെ ഞാൻ ഇച്ചിരി കഞ്ഞി കുടിക്കണം. മിക്കിയേ മിക്കിയേ പൊന്നേ, എൻ്റെ കൊച്ചിന് 3-4 ദിവസമായിട്ട് പനിയായിരുന്നു കേട്ടോ. ചുമയൊന്നും ഇല്ലായിരുന്നു, പനിയും കാര്യങ്ങളും. എനിക്ക് തോന്നണ റീനുവിൻ്റെ കയ്യിൽ നിന്നാണ്ട് പിടിച്ചതാ. റീനു 2-3 ദിവസമായിട്ട് പ്രശ്നമായിരുന്നു. റീനു എന്നടി ഒന്നും മിണ്ടാത്ത റീനു?
പറയാനോ?
എടി, ഞാൻ സ്ഥിരം നിന്നോട് പറയുന്ന ആ തീ ഇച്ചിരി കുറച്ച് വെക്കടി. നീ ഹൈത്തീയുടെ ആളാണോ? അത് കുറഞ്ഞില്ലല്ലോ. അത് ഇച്ചിരി കുറച്ച് വെച്ചാൽ മൂട് കരിഞ്ഞു പോടി. വെള്ളം കുറവല്ലേ, മൂട് കരിഞ്ഞു പോടി. എടി, തീ കുറയ്ക്കാൻ പറഞ്ഞപ്പം
എന്റെ ആൽവിനെ ഈ കൊച്ചിനെ ഒന്ന് പിടിക്കട്ടെ. കൊച്ചു കിടന്ന് ഉരുളുന്ന കാണുന്നില്ല നീ?
കൊച്ചിനെ പിടിക്കാണ്ട് ഇത് മാത്രം പാടില്ലല്ലോ. ഒരു കൈ കൊണ്ട് അങ്ങ് മുറുക്കി അങ്ങ് പിടിച്ചാൽ മതി. തീ കുറച്ചാ അങ്ങോട്ട്. എടി, തീ കുറയ്ക്കാൻ പറയുമ്പോൾ ഫസ്റ്റ് ഇതിന് തന്നെ കുറയ്ക്കണ്ട, അല്ലെങ്കിൽ വീട് കാണുന്നവർ ചിന്തിക്കരുത് നിനക്ക് അനുസരണയില്ലെന്ന്. നീ എന്നെ നാറ്റിക്കാവോ? പ്ലീസ് തീ കുറയ്ക്കടി, പ്ലീസ് റീനു, പ്ലീസ് തീ കുറയ്ക്കടി. നമ്മളെന്നാ വൈബല്ലേടി. എടി, നീ ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, നിന്റെ തലയുടെ പുറകെ കാണാൻ വേണ്ടിയാണ് ആൾക്കാരിരിക്കുന്നത്.
രാവിലെ തന്നെ സമാധാനം ഇല്ലല്ലോ മിക്കി. നമുക്ക് ഇറങ്ങി പോയല്ലേ.
എടി റീനു, നമ്മൾ തമ്മിൽ നല്ല വൈബല്ലേടി, അല്ലേടി? അല്ലേ
ഭയങ്കര വൈബാ,
എടി, നിനക്ക് എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്നാടി?
വളരെ നല്ല അഭിപ്രായം.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ? എത്ര വർഷമായി?
ആറോ ഏഴോ കണ്ടായില്ലേ? ആറോ ഏഴോ കണ്ടായില്ലേ?
അല്ല, നമ്മൾ 10-30 വർഷമായില്ലല്ലോ കഴിഞ്ഞിട്ട്. നിനക്ക് 55-60 വയസ്സുണ്ടാവുമല്ലേ? പിന്നെ ഒരുമാതിരി മേക്കപ്പ് ഒക്കെ ചെയ്തിങ്ങനെ പിടിച്ച് പോകണമെന്നല്ലേ ഉള്ളൂ. നിനക്ക് എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്നാടി?
നല്ല അഭിപ്രായം.
ആണോ? നീ പറ നീ.
പറയാനാ, വളരെ നല്ല അഭിപ്രായം.
നിന്റെ ഭാഗ്യല്ലേ നിനക്ക് ഇങ്ങനെ ഒരു പയ്യനെ കിട്ടിയത്?
ആ അത് ശരിയാ.
ആ എന്നാ
ആ തിരിച്ചും പറയണത്.
തിരിച്ചോ?
ആ
ആ, തിരിച്ച് ഞാൻ പറയും, അതൊക്കെ നേരാണ്. എന്നിട്ട് അഭിപ്രായം പറഞ്ഞ നീ.
അത് എടാ ഒറ്റ വാക്കി പറയാണ്, വളരെ നല്ല അഭിപ്രായം, സന്തോഷം.
ആണോ? സന്തോഷാണോ? ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല.
ആ. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ കുരിശുവരയുടെ കേസ് കിട്ട്. അന്ന് വീഡിയോ വെച്ച് കഴിയുമ്പം ഞാൻ കുരിശു വരയ്ക്കാൻ പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ, അന്നേരം റീല് പറഞ്ഞ എന്നാന്നറിയോ, പുള്ളിക്കാരത്തി അന്ന് വലിയ ഷോ ഒക്കെ ഇറക്കില്ല. പുള്ളിക്കാരത്തി അന്ന് വീഡിയോ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പുള്ളിക്കാരത്തി പറയാ, എടാ ഇന്നിനിപ്പോ സമയം 10:45 ഇനിയിപ്പോ നമുക്ക് നാളെ വരയ്ക്കാന്ന്. ഇന്നിനിപ്പം ഇന്നലെ അതെന്തായിരുന്നു ആ വീഡിയോ എടുത്തേ? 2 ദിവസം, ഈ 2 ദിവസം കുരിശ് വരച്ചിട്ടില്ല.
എന്താണ് അതെന്റെ കുറ്റം കൊണ്ടാണോ?
അല്ലെങ്കിൽ എല്ലാം എന്റെ കുറ്റാ, എല്ലാം എന്റെ കുറ്റാ.
ഞാൻ അന്ന് സത്യം പറഞ്ഞാ ഞാനില്ലേ അതൊരു
ഇന്നോട്ട് കുരിശ് റീനു, ഇന്നോട്ട് കറക്റ്റായിട്ട് കുരിശ് വരയ്ക്കണം കേട്ടോ, കേട്ടോ.
അന്ന് വീഡിയോ വെച്ചതിന് ശേഷം ഉണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് വീഡിയോ വെച്ചതിന് ശേഷം ഞാൻ ഇനി എന്തോ ഉണ്ടാക്കാൻ വേണ്ടിയോ എന്തോ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ
വഴക്കുണ്ടാക്കാൻ പോയി റീനു. ആ ആ ആ വഴക്കുണ്ടാക്കാൻ വേണ്ടി പോയിട്ട് എന്നിട്ട് പറ, വഴക്കുണ്ടാക്കിയിട്ട്
അങ്ങനെ പറയണ നീ എന്നെ വഴക്കാളിയായിട്ട് ചിത്രീകരിക്കാതെ. ഒന്നുമില്ല, കേറി കിടന്ന് ഉറങ്ങി.
ആ ഞാൻ പറയാം. വീഡിയോ വെച്ച് കഴിഞ്ഞപ്പോഴാണ് റീനു പറയടാ, ഇന്നിനിപ്പോ സമയം പോയില്ലേ, സമയം 10:45 നമുക്കിനിപ്പോ നാളെ തൊട്ട് കുരിശ് വരയ്ക്കാന്ന് പറഞ്ഞു അല്ലേടി? അപ്പം നാളെ എന്ന് പറയുന്നത് ഇന്നലെയായിരുന്നു. ഇന്നലെ പിന്നെ പുള്ളിക്കാരൻ അതിനെക്കുറിച്ച് മിണ്ടിയില്ല. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്നു, ഞാൻ പിന്നെ മിണ്ടാൻ പോയില്ല, എന്നാ പറയണെന്ന് അറിയണമല്ലോ.
അതല്ല കാരണം, ഇന്നലെ ആൽബിൻ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ആൽബിന്റെ ഒരു ഓൾഡ് ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു കുറേ സമയം.
ജിതിനുമായിട്ട് എന്റെ കൂട്ടത്തിൽ കോതനല്ലൂർ പഠിച്ച ജിതിനുമായിട്ട്.
അങ്ങനെ സംസാരിച്ച് സമയം ഒരുപാട് പോയി, അതിക്രമിച്ചു.
ഒത്തിരി ഒന്നുമില്ല, ജിതിനുമായിട്ട് ഒരു അരമണിക്കൂറേ സംസാരിച്ചുള്ളൂ, അരമണിക്കൂറേ സംസാരിച്ചുള്ളൂ.
കൊച്ചിന് കൈ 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 കൊച്ചിൻ അല്ല. അപ്പം സമയം അങ്ങനെ അതിക്രമിച്ചു പോയി. പിന്നെ പുള്ളിക്കാരൻ്റെ നീരാട്ടും എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം 11 മണിയായി, അത്രേ ഉള്ളൂ.
ആ നീരാട്ടെന്ന് പറയുമ്പോൾ വേറൊരു കാര്യമാണ്. ഞാൻ എപ്പോഴാണ് കുളിക്കാൻ കയറിയേ?
ആ പിന്നെ അർദ്ധരാത്രിയിൽ പിന്നെ ഇങ്ങനെ കുരിശു വരയ്ക്കുന്നത്
10:55-ന്. ആ കൊച്ചിനെ എടുക്കടി, യോ മണിയും പിടിച്ചിരിക്കാതെ. കൊച്ചിനെ എടുത്തെന്നും പറഞ്ഞോണ്ട് സൗന്ദര്യം പോകത്തൊന്നുമില്ല.
ചൊറിയ ചൊറി.
ആ പ്രായം ചെന്ന മെനയൊക്കെ പോകും എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങുമല്ലേ? അപ്പം എടി, ജസ്റ്റിനേട്ടനെ വിളിച്ച് മറ്റേ പോസ്റ്റ് കോഡ് ഒന്ന് ചോദിക്കണം. ഫാമിലോട്ടുള്ളത് ബേസിലേട്ടൻ അറിയത്തില്ലെന്ന് പറഞ്ഞു, എൻ്റെ പോസ്റ്റ് കോഡ് അറിയത്തില്ല.
അതിനെ ബേസിയേട്ടനെ വിളിച്ചില്ലായിരുന്നു. ആണോ?
ആ അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പതുക്കെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അടുത്തൊരു എപ്പിസോഡിൽ കാണാം കേട്ടോ. Okay, bye bye.
Okay, bye bye Mickey, bye bye.